ക്രൈസ്തവ വിശ്വാസത്തെയും മൂല്യങ്ങളെയും ഇകഴ്ത്തി അവതരിപ്പിച്ച kakkukali നാടകത്തിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് കേസ് ഫയൽ ചെയ്തു. ഗ്ലോബൽ യൂത്ത് കൗൺസിൽ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതേസമയം സന്യസ്തരുടെ ജീവിതാന്തസ്സിൽ ഒരു നന്മയും കാണാതെ വികൃതമായി ഈ നാടകത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത് അപലപനീയമാണെന്ന് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ കുറ്റപ്പെടുത്തി.
kakkukali എന്ന പേരിൽ ഇടതുപക്ഷ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന നാടകത്തിൽ ക്രൈസ്തവ സന്യാസിനികളെയും വൈദികരെയും താറടിച്ച് കാണിക്കുവാനും സമൂഹമധ്യത്തിൽ അവർക്ക് ദുഷ്പേരുണ്ടാക്കുവാനുമായിട്ടുള്ള ഒരു വലിയ ശ്രമമാണ് നടത്തുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ലൈംഗികതയുടെയും പീഡനത്തിൻ്റെയും അതിപ്രസരമുള്ള ക്രിമിനൽ കേന്ദ്രങ്ങളായിട്ടാണ് സന്യാസിനി മഠങ്ങളെ ഈ നാടകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടുന്ന ചില കുൽസിത ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് കത്തോലിക്ക കോൺഗ്രസിനെ ഏറെ വേദനിപ്പിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ യുവജന വിഭാഗമായ യൂത്ത് കൗൺസിൽ ഇതിനെതിരെ നിയമ നടപടിക്ക് തയ്യാറാവുകയാണ്. യുക്തമായ കേന്ദ്രങ്ങളിൽ അതിനുവേണ്ട നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
kakkukali nadakam ഒരു സമൂഹത്തിന് നേരെയുള്ള സംഘടിത ആക്രമണമാണെന്നും അത് നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഈ പ്രശ്നമുന്നയിച്ച് യൂത്ത് കൗൺസിൽ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയ സെക്രട്ടറി, സംസ്ഥാന ചീഫ് സെക്രട്ടറി, തൃശൂർ ജില്ലാ കളക്ടർ എന്നിവർക്കും പരാതി നൽകി. അഡ്വക്കേറ്റ് ലൂക്ക് ജെ ചിറയിൽ മുഖേനയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
kakkukali എന്നുള്ള നാടകത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള ഈ ജനപ്രക്ഷോഭം. kakkukali എന്നുള്ള നാടകം ക്രിസ്തീയ സമൂഹത്തെയും ക്രിസ്തീയ വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്ന ഒരു മാനുഷിക വിപത്താണ്. തികച്ചും നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലത്തെ സംബന്ധിച്ചാണ് പ്രസ്തുത നാടകം പറഞ്ഞു പോകുന്നത്. ക്രിസ്തീയ സമൂഹത്തിലെ തന്നെ, ക്രിസ്തീയ മതത്തിലെ തന്നെ അങ്ങേയറ്റം പ്രാധാന്യമുള്ള കന്യാസ്ത്രീ മഠങ്ങളിൽ നടക്കുന്നത് അങ്ങേയറ്റം നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് ഉള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒന്നാണ് kakkukali എന്നുള്ള നാടകം. കന്യാസ്ത്രീ മഠങ്ങളിൽ നടക്കുന്ന പുണ്യമായ പ്രവർത്തനങ്ങളെ അവഹേളിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും മാനുഷിക മൂല്യങ്ങൾക്ക് എതിരെയുള്ള ഒരു വിപത്താണ് പ്രസ്തുത നാടകം. ഈ നാടകത്തെ സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളതും ആയത് നിയമ നടപടിയിലേക്ക് പോകാനുള്ള എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ക്രിസ്തീയ സഭ സ്വീകരിച്ചിട്ടുള്ളതുമാണ്. യാതൊരു തരത്തിലും നിയമവശാലോ അല്ലാതെയോ നിലനിൽക്കാത്ത ഈ നാടകത്തെ സംബന്ധിച്ച് അതിന്റെ എല്ലാ രീതിയിലും ചോദ്യം ചെയ്യുവാൻ ക്രിസ്തീയ സമൂഹം ഒന്നാകെ തീരുമാനിച്ചിട്ടുള്ളതാണ്.
സന്യാസവ്രതമെടുത്ത് സമൂഹത്തിന്റെ സർവോന്മുഖമായ മേഖലയിൽ നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന സന്യാസിനികളെ അവരുടെ ജീവിതാന്തസ്സിന്റെ ഒരു നന്മയും കാണാതെ വികൃതമായി ഈ നാടകത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത് അപലപനീയമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ കുറ്റപ്പെടുത്തി. സമാനമായ വിഷയത്തെ നിശിതമായി വിമർശിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയും രംഗത്തെത്തിയിരുന്നു. സംഘടിത അവഹേളനം അനുവദിക്കില്ലെന്നും ഇത്തരം ഹീനശ്രമം പ്രതിഷേധാർഹമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസ്താവനയിൽ അറിയിച്ചു. Shekinah news, Kochi.